കൃഷ്ണ ഹരി ജയ കൃഷ്ണ ഹരി ജയ കൃഷ്ണ ഹരി ജയ കൃഷ്ണ ഹരി. ഇങ്ങനെയോരോരോ വാർത്തകളന്നേരം പൊങ്ങിത്തുടങ്ങി മന്ദിരത്തിൽ. പ്രാജ്ഞ പൂണ്ടിടുന്ന ധർമ്മജൻ തന്നോടെ യജ്ഞവും പോന്നു മുതിർന്നു തായി. പാചകന്മാരുടെ വേലകളെല്ലാമേ ആചരിച്ചിടിനാൻ ഭീമസേനൻ. വാഞ്ചിതമായുള്ള വസ്തുക്കളോരോന്നേ പാഞ്ചാല വീരൻ വിളമ്പി നിന്നാൻ. അർജുനനായതു സജ്ജന പൂജയിൽ അച്യുതനഘ്രീതൻ ക്ഷാളനത്തിൽ. പണ്ടാരം കൊണ്ടുള്ള വേലകളെല്ലാമേ തണ്ടാർ മാതാണ്ട സുയോധനൻ താൻ. സ്വർണങ്ങൾ കൊണ്ടുള്ള ദാനങ്ങളെല്ലാമേ പുണ്യങ്ങൾ പൂണ്ടുള്ള കർണൻ താനും. വീഴ്ചകൾ വന്നിട്ടു മറ്റുള്ളോരോരോരോ വേലകൾ ചല നിന്നാചരിച്ചാർ. വേഗത്തിൽ ചെന്നങ്ങു തന്നൂടെ തന്നൂടെ ഭാഗത്തെ കൊണ്ടു കൊണ്ടതരവിൽ. അബ്ജജൻ മുമ്പായ നിർജരരെല്ലാരും വിജ്വരരായി വിളങ്ങും നേരം. അഗ്ര്യമായുള്ളൊരു പൂജ കൊണ്ടെല്ലാരും വ്യഗ്രരായി നിന്നു ചാമഞ്ഞു കൂടി. വേദിതൻ ചാരത്തു മേവി നിന്നിടുന്ന ചേതിപനാകുന്ന മന്നവൻ താൻ. ദേവകി സുനുവെ കണ്ടോരു നേരത്തു വേവുറ്റു തന്നിലെ നന്ദി നിന്നാൻ. പന്ധനായി നിങ്ങു നിന്നോരി പാഴന്റെ മോന്തയെ കാണാതെ നിന്നു താവൂ. കുണ്ടീനം തന്നിൽ പണ്ടുണ്ടായ തോർക്കുമ്പോൾ കണ്ടോളമെന്നുണ്ടു തോന്നുന്നിപ്പോൾ. ഇങ്ങനെ തന്നിലെ നന്നീന മന്നവൻ അങ്ങനെ പിന്നെയും നിന്ന നേരം ഉത്തമ പൂജ കൊണ്ടുത്തമരായുള്ള സത്തുക്കൾ തങ്ങളിൽ ചൊന്നതെല്ലാം കേൾക്കായ നേരത്തു യോഗ്യവും ചിന്തിച്ചിട്ടാർക്കു പോലെന്നവൻ പാർത്ത നേരം മാദ്രേയൻ ചൊല്ലുന്ന വാർത്തയെ കേൾക്കായി മാത്സര്യം പൊങ്ങീതു പരമപ്പോൾ. ആസ്ഥാനം തന്നിലുള്ളാര്യന്മാരെല്ലാരും വാഴ്ത്തുന്നതൊന്നൊന്നേ കേട്ട നേരം ഉന്മുഖം കൊണ്ടേ തൻ കർണങ്ങൾ രണ്ടിലും ചെമ്മേ ചേലുത്തുന്നുതെന്നു തോന്നി. കൊണ്ടാടി നിന്നുള്ള മാമോനിമാരോടും ഉണ്ടായി വന്നീതു കോപമപ്പോൾ. ധർമ്മജൻ തന്നോടെ സമ്മാനം കണ്ടപ്പോൾ ഉന്മാദനായി ചമഞ്ഞു കൂടി. പെട്ടെന്നെഴുന്നേറ്റു കഷ്ടം എന്നിങ്ങനെ രുഷ്ടനായി നിന്നങ്ങു ചൊല്ലി. പിന്നെ മൂക്കിന്മേൽ കൈവച്ചു ചൊല്ലി നിന്നിടിനാൻ മൂർഖത ചീർത്തുള്ള വാർത്ത തന്നെ. മൂഢനായുള്ളോരു ബാലന്റെ ചൊൽ കേട്ടു മൂഢന്മാരായിതോ നിങ്ങളെല്ലാം. യോഗ്യരായുള്ളവർ നോക്കി നിന്നിടവേ മൂർഖനായല്ലോ ഈ പൂജയ്ക്കിപ്പോൾ. കണ്ടാലും നല്ലൊരു യാഗമായി പോയതു ചണ്ടാലൻ തീണ്ടീന പിണ്ടം പോലെ. ആരീവനെന്നതു നിങ്ങളിലാരുമേ ഓരാതെ നിന്നതേ പോരായ്മ താൻ. ഗോപാലനെന്നുണ്ടു ചൊല്ലുന്നതെല്ലാരും ഗോപാലൻ താനോ മല്ലോർത്തു കണ്ടാൽ.
ഇല്ലവും ജന്മവും ചിന്തിച്ചു കാൺകിലോ ചൊല്ലാവതില്ലീവനൊന്നുമേ താൻ. അച്ഛനായുള്ളവനേവനെന്നിങ്ങനെ നിശ്ചയമുണ്ടെങ്കിൽ ചൊല്ലിനാലും കാനനവാസിയാം നന്ദനുമല്ലയങ്ങാനകദുന്ദൂഭി താനുമല്ല. കാന്തങ്ങളായ ഗുണങ്ങളിലൊന്നുമേ താൻ തോന്നിയായത്രേ പണ്ടേയുള്ളൂ. നിങ്ങളീ ചെയ്തോരു പൂജയ്ക്കു ചിന്തിക്കിലിങ്ങനെ ആരുമേ വന്നു കൂടാ. വായ്പോടു മാച്ചിമാർ കാച്ചിയ പാൽ തൈർവെണ്ണ രാപ്പകൽ കക്കായി വന്നു ശീലം. കള്ളനെന്നുള്ളൊരു നാമമുണ്ടകയാൽ കണ്ണനെന്നെല്ലാരും ചൊല്ലുന്നിപ്പോൾ. കന്യകമാരുടെ ചേലകൾ വരിനാൻ പിന്നീടമെല്ലാമേ ചൊല്ല വേണ്ട. മാതുലൻ മൂലമായി പാതകമുണ്ടല്ലോ പൂതന മൂലമായി പെൺകൊലയും. ഇത്തരം ചൊല്ലുവാൻ പത്തു നൂറല്ലുള്ളൂ തത്തരമോർക്കുമ്പോൾ എന്നു വേണ്ട. പണ്ടിവൻ ചെയ്തുള്ള വേലകൾ ചൊൽവാനി കണ്ടുള്ളോരാരും ഇല്ലെന്നു ചൊല്ലാം. ഇങ്ങനെയുള്ളവൻ എങ്ങനെ നിങ്ങൾക്കീ മംഗല പൂജയ്ക്കു വന്നവാര്? സജ്ജനമായുള്ളോരിജനം മുമ്പിലെ ലജ്ജയും കൂടാതെ നിന്നതു കാൺ. മത്സരിയായൊരു ദുസ്സഹം തന്നെ ഇന്നത്സഭ തന്നീന്നു പോക്ക വേണം. ഇത്തരമായുള്ള ദുസ്സഹ വാക്കുകൾ മത്സരമാണ്ടവൻ ചൊന്ന നേരം ഉത്തരമായവർ നൽചേവി തന്നെയും പൊത്തി നിന്നിടീനാരത്തലയും.
ചേദീപനിങ്ങനെ ചൊന്നതു കേട്ടപ്പോൾ ഏതുമേ മിണ്ടീല മാധവൻ താൻ. ശ്വാക്കൾ തൻ നാദത്തെ കേൾക്കുന്ന നേരത്തു നോക്കുമോ കേസരിയായ വീരൻ. ചീർത്തോരു കോപത്തെ കൊല്ലുന്ന പാർത്ഥന്മാർ വാർത്തയെ ചൊല്ലിനാരാത്ത വേഗം. സമ്മതിക്കെടിന്നു നമ്മുടെ വീടല്ല തന്നുടെ വീടകം പുക്കുവേണം. വല്ലാതെ വാർത്തകളിന്നും നീ ചൊല്ലുകിൽ ഒല്ലായി എന്നിങ്ങനെ ചൊല്ലും ഞങ്ങൾ. ചൊല്ലുകൊണ്ടിന്നീനി നല്ലനല്ലെങ്കിലോ തല്ലുകൊണ്ടിടീനാൽ നല്ലനാവോ. തല്ലുകൊണ്ടാൽ പിന്നെ അങ്ങനെയെങ്കിലോ വില്ലുകൊണ്ടെങ്ങൾക്ക് പിന്നേതെല്ലാം. എന്നതു കേട്ടോരു ചേദീപൻ ചൊല്ലിനാർ സന്നദ്ധരായിക്കൊള്ളുവീനെന്നിങ്ങനെ. വാർത്തയെ കേട്ടുള്ള പാർത്ഥന്മാരെന്നപ്പോൾ ആർത്തരണഞ്ഞീടീനോർത്തു നേരെ. എന്നതു കേട്ടോരു ചേദീപവീരനും ചെന്നു തുടങ്ങിനാൻ മുന്നിൽ നോക്കി. നാനകധാരി താനെന്നതു കണ്ടപ്പോൾ പാണ്ഡവന്മാരെ തടുത്തു നീക്കി. മുന്നിട്ടു വന്നോരു ചേദീപൻ തന്നോടു സന്നദ്ധനായി പിണങ്ങി നിന്നാൻ. മാനിയായുള്ളോരു ചേദീപൻ താനപ്പോൾ മാധവൻ വന്നതു കണ്ട നേരം. നാരായണ ഹരേ നാരായണ ഹരേ നാരായണ ഹരേ നാരായണ.
കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൈതൊഴുന്നേ.